ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം തൊണ്ണൂറ് ആഗമാദികളുടെ താൽപര്യം ശ്ലോകം ഒന്ന് രണ്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒന്ന്. മൃഗഭൃഗുമുനി മോഹിന്യംബരീഷാദിവൃത്തേക്ഷയീതവഹി മഹത്വം സർവസർവാതിജൈത്രം സ്ഥിതമിക പരമാത്മൻ നിഷ്കളാർവാകഭിന്നം കിമപി യദവവാദം തം തത്തിരൂപം തദ തവൈവ. അന്വയം അർത്ഥം. ഐ പരമാത്മൻ, അല്ലയോ പരമാത്മാവായിട്ടുള്ളവനെ, മൃഗഭൃഗു മുനി മോഹിന്യ അംബരീഷാദി വൃത്തേഷു, വൃകാസുരൻ, ഭൃഗുമുനി, മോഹിനി, അംബരീഷൻ തുടങ്ങിയവരുടെ ചരിതങ്ങളിൽ തവ അങ്ങയുടെ മഹത്വം വലിപ്പം സർവ സർവാതിജൈത്രം ശിവൻ തുടങ്ങിയ എല്ലാ ദേവന്മാരെയും ജയിക്കുന്നതാണെന്ന് ഇഹ ഇവിടെ ഈ ലോകത്തിൽ സ്ഥിതം ഹി സ്ഥാപിക്കപ്പെട്ട സത്യമാണല്ലോ. നിഷ്കളാർവാക ഭിന്നം ബ്രഹ്മത്തിലും ത്രിമൂർത്തികളിലും നിന്ന് ഭിന്നമായിട്ടില്ലാത്തതും ഭിന്നമായിട്ടല്ലാത്തതും കിമവീയൻ ഇന്നതെന്ന് പറയാൻ വയ്യാതെ ഇരിക്കുന്നതുമായ യാതൊന്ന് അവഭാൻ ശോഭിക്കുന്നുവോ തദ്രൂപം ആ രൂപം തവ ഏവ ഹി അങ്ങയുടേതു തന്നെ. ഹരിവോ. സാരം. പരമാത്മാവായിരിക്കുന്ന ഭഗവാനെ വൃകാസുരൻ, ഭൃഗുമഹർഷി, വിഷ്ണുമായ, അംബരീഷൻ തുടങ്ങിയവരുടെ ജീവചരിത്രങ്ങളിൽ പ്രകാശിച്ചു നിൽക്കുന്ന അങ്ങയുടെ മാഹാത്മ്യം തെളിയിക്കപ്പെട്ടുള്ളതാണ്. അത് ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയവരുടെ ചരിത്രങ്ങളേക്കാൾ മഹത്വമേറിയതാണ്. ആ ഏകമായ ചൈതന്യം നിർഗുണമായതിലും സഗുണമായതിലും ഒന്നുപോലെ ശോഭിച്ചു നിൽക്കുന്ന സത്യമാണ്. ഇന്ന പ്രകാരമിരിക്കുന്ന എന്ന് പറയാനാവാത്ത ആ മഹിമാതി മഹിമാ അതിശയത്തോടു കൂടിയ പ്രകാശാത്മകമായ ആത്മതത്വം ഭഗവാന്റേതു തന്നെയാണ്. ഹരിവു. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം രണ്ട്.
മൂർത്തിത്രയേശ്വര സദാശിവ പഞ്ചകം യൻ പ്രാഹൂപരാത്മബപുൻ ഏവ സദാശിവോസ്മിൻ തത്രേശ്വരസ്തു സാ വികുണ്ഠപദസ്ത്വമേവ തൃത്വം പുനർഭജസി സത്യപദേ ത്രിഭാഗേ. അന്വയം അർത്ഥം. മൂർത്തിത്രയേശ്വര സദാശിവ പഞ്ചകം. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഈശ്വരൻ, സദാശിവൻ എന്നിങ്ങനെ അഞ്ച് തത്വങ്ങൾ യത് യാതൊന്നിനെ പ്രാഹുഹു പറയുന്നു. അസ്മിൻ ഈ അഞ്ചിൽ സദാശിവക സദാശിവൻ പരാ പരാത്മാവു പരമാത്മ രൂപമായിരിക്കുന്ന ത്വം ഏവ അങ്ങ് തന്നെ തത്ര ആ പഞ്ചകത്തിൽ ഈശ്വര തു നാലാം തത്വമായ ഈശ്വരനാകട്ടെ വികുണ്ഠപതക വൈകുണ്ഠത്തിൽ വസിക്കുന്ന സ തുമേവ അങ്ങ് തന്നെയാണ് പുനഃ വീണ്ടും ത്രിഭാഗി മൂന്ന് ഭാഗങ്ങളോട് കൂടിയ സത്യപതേ സത്യലോകത്തിൽ തൃത്വം മൂന്ന് എന്ന മൂർത്തിത്രയ മൂർത്തിത്രയാവസ്ഥയെ ഭജസി അങ്ങ് ഭജിക്കുന്നു, പ്രാപിക്കുന്നു. ഹരിവു. സാരം: ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഈശ്വരൻ, സദാശിവൻ എന്ന് അഞ്ച് മൂർത്തികളോടുകൂടിയവനാണ് ശിവൻ എന്ന് ശൈവന്മാർ വിശ്വസിക്കുന്നു. ശൈവ മതമനുസരിച്ച് സദാശിവനെന്ന അഞ്ചാമത്തെ തത്വം അഥവാ മൂർത്തി പരബ്രഹ്മമായ അവിടുന്ന് തന്നെ. നാലാമത്തെ തത്വമായ ഈശ്വരൻ വൈകുണ്ഠ നിവാസിയായ വിഷ്ണുവും അവിടുന്ന് തന്നെ. മറ്റ് മൂന്ന് ഭാഗങ്ങളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ സത്യലോകത്തിൽ അവരവർക്കുള്ള സ്ഥാനങ്ങളിൽ ഇരുന്നു മൂർത്തിത്രയത്തിനുള്ള